Starting ready? 3, 2, 1, go. Ready, madam? Okay.
Hi everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കൂർഗിലേക്കൊരു യാത്ര പോവുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ കൂർഗിലേക്ക് വിടാം. കണ്ണൂർ ഇരിട്ടി വഴി കൂർഗിലേക്കൊരു യാത്ര, അതും കാറിൽ.
No, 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 no. Stop, stop.
Janikutty car stop ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല, അവിടെ നിർത്തണം. അവൾക്ക് ചിപ്സ് വേണമെന്ന് കുറേ സമയം കൊണ്ടായി പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് കണ്ട റെസ്റ്റോറൻറ്റിൽ തന്നെ നമ്മൾ നിർത്തി. അങ്ങനെ അവൾക്ക് ചിപ്സോ അവൾക്ക് ഇഷ്ടമുള്ള എന്തോ സാധനം വാങ്ങിക്കൊടുത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്ന ആൾ, ചാടിത്തുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം ടൈം വേസ്റ്റ് ചെയ്തില്ല, പെട്ടെന്ന് തന്നെ വണ്ടിയിലേക്ക് കയറി. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു അത്. നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നത് കൂർഗിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അതിന് മുന്നേ പറയുകയാണെങ്കിൽ നമ്മൾ ഈ സൈഡിലെ വ്യൂ ഇല്ലേ, അതായത് നമ്മുടെ കേരളത്തിലുള്ള കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വീടുകളിനേക്കാളിലും വ്യത്യസ്തമാണ് കൂർഗിലേക്ക് പോകുമ്പോൾ സൈഡിലുള്ള കുറച്ചും കൂടി പഴയ കാലത്ത് നമുക്ക് കാണാൻ പറ്റിയ ഓടിട്ട വീടുകളും അതുപോലെ ഷോപ്പുകളും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു സൈഡിൽ ഇങ്ങനെ തൂക്കുപാലം കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ തൂക്കുപാലത്തിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ബൈക്കുകളൊക്കെ ആ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഫോട്ടോ ഒന്നും അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് വെച്ച് പിടിച്ചത്. ഗോൾഡൻ ടെമ്പിൾ എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ മൈൻഡിലേക്ക് വരുന്നത് മേഘം സിനിമയാണ് മമ്മൂട്ടീൻ്റെ. അതിലൊരു സോങ്ങില്ലേ, മഞ്ഞുകാലം നോൽക്കും കുഞ്ഞു പൂവിൻ കാതിൽ കാറ്റുമോളും പാട്ടിൻ പേരെന്ത്. ആ സോങ് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത്. എനിക്ക് ആ പാട്ട് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം നമ്മൾ ഗോൾഡൻ ടെമ്പിൾ എത്തി. ഗോൾഡൻ ടെമ്പിൾ എത്തിയപാടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് റിമ്പോച്ചമാരാണ്. ഗോദ സിനിമയിലെ റിമ്പോച്ച ബോച്ചനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല വ്യൂ ആണ് കേട്ടോ. നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളവിടെ നടന്നെത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്നത്. വൈകുന്നേരം ഒരു 5:30 ആയിട്ടുണ്ടോ നമ്മളവിടെ എത്താൻ. 5:30 അല്ല, 5:45 ആയിട്ടുണ്ട്.
ഇതൊക്കെ സിനിമയിൽ കാണിക്കുന്നുണ്ട്.
ഇതില്ല,
ഈ സ്ഥലങ്ങളൊക്കെ ആ സിനിമയിൽ ആ പാട്ടിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ VLOG കണ്ടു കഴിഞ്ഞാൽ ആ പാട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. നല്ലൊരു സ്ഥലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം നിങ്ങൾ യാത്രയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൂർഗിൽ പോകുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഒരുപാട് നടന്ന് കാണാനുണ്ട് ഈ ഗോൾഡൻ ടെമ്പിളിൽ. പിന്നെ അധികം സൗണ്ടൊന്നുമില്ല, ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണെന്ന്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊക്കെ ഉള്ള പെർമിഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര സൈലൻ്റാണ്. ശരിക്കൊരു ബുദ്ധൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ധ്യാനം ഒക്കെ നമുക്കിവിടെ ഫീൽ ചെയ്യും. അങ്ങനെ ഉള്ളിൽ നമ്മൾ കയറി കുറച്ച് സമയം നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ. കാരണം വൈകുന്നേരം ഒരു 6:30 ആകുന്ന സമയത്ത് ഇത് അടയ്ക്കും. നമ്മൾ ഏകദേശം ഒരു 6 മണിയായി ഇവിടെ എത്തുമ്പം. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ചെരുപ്പൊക്കെ പുറത്ത് അഴിച്ചു വെച്ചിട്ടേ കയറാൻ പറ്റുള്ളൂ. അത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ കുറേ സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങണം, ബാക്കി ചുറ്റുപാടൊക്കെ നടന്ന് കാണാനുണ്ട്. ഈ സ്ഥലമൊക്കെ ആ പാട്ടിൽ സോങ്ങിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഈ ഇറങ്ങുന്ന ഈ സ്റ്റെപ്പും ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ആ സോങ് കണ്ടു നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ സൈഡ് കൂടെയൊക്കെ നമ്മൾ നടക്കുകയാണ്. അവിടെ ടെമ്പിൾ മാത്രമല്ല, ടെമ്പിളിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഇവർ പഠിക്കുന്ന സ്ഥലങ്ങളുണ്ട്. എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കോളേജും കാര്യങ്ങളൊക്കെ സൈഡിലുണ്ട്, നമുക്കത് കാണാൻ പറ്റും. പിന്നെ എല്ലാവരും ഭയങ്കര ടോട്ടലി സൈലൻ്റായിട്ട് ഒരു പീസ്ഫുള്ളായിട്ട് തന്നെയാണ് എല്ലാവരെയും അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതുപോലെ നല്ല ഗാർഡനൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നമുക്കിങ്ങനെ നടന്ന് കാണാം. ഇതൊക്കെ അടിപൊളിയാണ്. ഇനി സ്വല്പം നമുക്ക് ചരിത്രം നോക്കിയാലോ. ഈ കൂർഗിലുള്ള ഗോൾഡൻ ടെമ്പിൾ സ്ഥാപിച്ചിട്ടുള്ളത് 1963 ടിബറ്റൻ സ്പിരിച്വൽ ലീഡറാണ്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ദ്രുബ്വാങ് പത്മ നോർബു റിംപോച്ചെ എന്നാണ് ആ ലീഡറിൻ്റെ പേരെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ, യോദ്ധ സിനിമയിലൊക്കെ റിംപോച്ചെ പോച്ചെ എന്നൊക്കെ പറയുന്നത് മേ ബി ഇത് ഒക്കെ കണക്ട് ചെയ്തിട്ടായിരിക്കാം. ശരിക്കും ആ സിനിമയിലുള്ള അവരുടെ അതേ വേഷങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ള റിംപോച്ചമാരിലും കാണാൻ പറ്റിയത്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെൻ്റാണ് ഈ ഗോൾഡൻ ടെമ്പിള്. ഒരുപാട് മുറികളൊക്കെയുള്ള, അതിലേക്കൊന്നും നമുക്ക് കയറാൻ പറ്റില്ല, നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റും. അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. വളരെ കാം ആൻഡ് സ്പിരിച്വൽ വൈബാണ് നമുക്കവിടെ ഉണ്ടാവുക. രാത്രിയാവുന്ന സമയത്ത് പകലുള്ളതിനെക്കാട്ടിലും കൂടുതൽ എനിക്കത് ഫീൽ ചെയ്തു. നമ്മളൊരു വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയാവും തോറും ആ ഒരു സ്പിരിച്വൽ വൈബും അതുപോലെ കാമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ അവിടെയുള്ള ആ ഒരു പ്രതിമയ്ക്ക്, ബുദ്ധൻ്റെ പ്രതിമയ്ക്ക് 40 അടി ഉയരമുണ്ട്. ഓക്കെ, രാത്രിയാവുന്ന ആ സമയത്ത് ഒരു 7 മണി ആ ടൈമിൽ അവിടെയുള്ള വിളക്കുകളിലൊക്കെ അവർ തിരികൊളുത്തും. ആ സമയത്ത് നമുക്ക് അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്. അപ്പം അടിപൊളി സ്ഥലമാണ് ഗോൾഡൻ ടെമ്പിൾ. എനിക്ക് കുറച്ച് ടൈം മാത്രമേ ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനിയും എപ്പോഴെങ്കിലും ഒരു തവണ എന്തായാലും അവിടെ ഒന്നും കൂടെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് നമ്മളൊരു 7, 7:30 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ റിസോർട്ടിലേക്കാണ് പോയത്. തലേന്ന് രാത്രി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെയുള്ള വ്യൂ ആണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. നല്ല റിസോർട്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു 8 മണി ആയപ്പോഴേക്കും നമ്മൾ ഏകദേശം റെഡിയായി. എല്ലാവരും പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ വകയായിരുന്നു. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പുറത്ത് നമുക്ക് നല്ല വ്യൂ ആണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഏകദേശം ഒരു 8, 8:30 ആയപ്പോഴേക്കും നമ്മൾ റെഡിയായി. പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി. കാരണം ഇന്നൊരു സൺഡേ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം സ്ഥലത്ത് പോകേണ്ടതുകൊണ്ട് നമ്മൾ വേഗം തന്നെ റെഡിയായി. ജാനി മോളായിരുന്നു ഏറ്റവും ഫസ്റ്റ് റെഡിയായത്. അവൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. വാ വാ എല്ലാവരെയും വിളിച്ച് ഉണർത്തി വേഗം റെഡിയാവുമെന്നൊക്കെ പറഞ്ഞ് അവളേതോ എൻ്റെ ബാഗോട്ട് നടക്കുകയാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. ആ റിസോർട്ടിലേക്ക് പോകുന്ന വഴികളാണെങ്കിലും അവിടുത്തെ സ്റ്റാഫാണെങ്കിലും നല്ല പെരുമാറ്റമായിരുന്നു. ഒരു കാടിൻ്റെ ഇടവഴികളിലൂടെ നമുക്ക് നടക്കുന്ന ഒരു ഫീല് നമുക്കുണ്ടാവും. പിന്നെ ഭയങ്കര എന്താ പറയുക, ഫ്രഷ് എയർ നമുക്ക് അവിടെ നിന്ന് കിട്ടും, ഒട്ടും പൊല്യൂട്ടഡ് അല്ലാത്ത. അങ്ങനെ സൺഡേ രാവിലെ നമ്മൾ ഫസ്റ്റ് പോയത് രാജാ സീറ്റ് വ്യൂ പോയിൻറ്റിലാണ്. ഒരുപാട് ചെടികളും അതുപോലെ പ്രതിമകളൊക്കെയുള്ള നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലം തന്നെയായിരുന്നു അത്. കൂർഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് അവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പോയത് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലായതുകൊണ്ട് തന്നെ അധികം തണുപ്പുമില്ല, അധികം ചൂടുമില്ല. നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അതും ഈ ഒരു യാത്രയെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഫീൽ ഗുഡ് ആയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ ഈ യാത്ര കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയ പാടെ നമ്മൾ ജാനിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആൾ നല്ല ഹാപ്പി ആയിരുന്നു. ഓടി കളിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. അങ്ങോട്ട് നോക്കൂ, ഒരു ഹിപ്പോപ്പൊട്ടാമസ്. അതെ, അങ്ങനെ നമ്മൾ ലാസ്റ്റ് ആ സ്ഥലത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. വ്യൂ പോയിൻറ്റ്. ഈ സ്ഥലത്തിൻ്റെ പേര് രാജ സീറ്റ് വ്യൂ പോയിൻ്റ് എന്നാണ്. ഈ പേര് അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇരുന്നു കൊണ്ട് നല്ല ഒരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ് രാജ സീറ്റ് വ്യൂ പോയിൻ്റ് എന്നുള്ളത്. പിന്നീട് നമ്മൾ കുറേ സമയം അവിടെ ഇരുന്നു. അതിന് ശേഷമാണ് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറേ നടക്കാനുണ്ട് കേട്ടോ. സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് കുറേ നടന്ന് പോകാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്ക് ഭയങ്കര ഒരു ഫ്രഷ് ഫീലാണ് വരിക ഈ സ്ഥലത്ത് പോകുന്ന സമയത്ത്. മനസ്സിലെന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സ് ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു രാജാ സീറ്റ് വ്യൂ പോയിൻറ്റിൽ പോകുന്ന സമയത്ത് അവിടെ കുറച്ച് സമയം നമ്മുടെ പ്രിയപ്പെട്ട ആളുകളുടെ കൂടെ നമുക്ക് നടക്കുകയോ ഇരിക്കുകയോ അല്ലെങ്കിൽ ആ വ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡ് കുറച്ച് റിലാക്സ്ഡ് ആവും ഈ സ്ഥലം. രാവിലെ തന്നെ ഫസ്റ്റ് നമ്മൾ പോയത് ഈ രാജാ സിറ്റി വ്യൂ പോയിൻറ്റിലായതുകൊണ്ട് തന്നെ അന്നത്തെ സ്റ്റാർട്ടിങ് അങ്ങനെ ഭയങ്കര അടിപൊളിയായിരുന്നു. മൈൻഡ് ഭയങ്കര റിഫ്രഷായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ രാജാ സിറ്റിയിൽ നിന്ന് നമ്മൾ സിപ്പ് ലൈനിൽ കയറി എന്നുള്ളതാണ്. ദേ ഞാൻ കയറാൻ നോക്കിയപ്പോൾ ജാനിയും കരഞ്ഞ് വാശി പിടിച്ച് ഞാനും കയറുമെന്ന് പറഞ്ഞ്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, അവൾ വെറുതെ വാശി പിടിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആൾ ഭയങ്കര ധൈര്യശാലിയാണ്. അവളുടെ അച്ഛനും ഉണ്ടായിരുന്നു.
ബ്ലൂ ഹെൽമെറ്റാ.
അങ്ങനെ ഞങ്ങൾ 3 പേരും ആ സിപ്പ് ലൈനിൽ കയറാൻ തീരുമാനിച്ച് നമ്മൾ ധൈര്യം സംഭരിച്ച് കയറി.
നമ്മൾ സെയിം ആ ജാനി.
എനിക്ക് ആക്ച്വലി പേടിയുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ, അധികമൊന്നും പറ്റിയില്ല.
ജാനി മാമി സെയിം സെയിം.
എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉയരമുണ്ട്. 2 സെറ്റായിട്ടാണ് സിപ്പ് ലൈനിൽ 2 സ്ഥലങ്ങളിലുണ്ട്. ഈ വഴി അവിടെ പോയതിന് ശേഷം അവിടെ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം ഇങ്ങനെ ഞാനാണ് ഫസ്റ്റ് കയറിയത്. അപ്പം നമുക്ക് ധൈര്യം സംഭരിച്ച് പോവാം. ഓക്കെ,
ഏയ് ഓക്ക് ഫസ്റ്റ് ആണോ?
ഓക്ക് ഫസ്റ്റ് പോണോന്ന്.
അമ്മ പോയിട്ട് അവിടെ പോയിട്ട് മോള് പോവാ കേട്ടോ. ഇവിടെ പിടിച്ചോ, ഇരുന്നോ പതിയെ.
ഒരു കൈ കൊണ്ട് പിടിച്ചപ്പോഴേ
ആ പിടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഇരുന്നോ പതിയെ.
അയ്യോ ഞാൻ പോണേ.
ബോഡി പിന്നോട്ട് വെക്ക്.
ബോഡി പിന്നോട്ട് വെക്കൂ.
ചാരിക്കട്ടെ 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 ചാരി.
ചാരി ചാരി ചാരി. ആ തന്നെ.
Ready,
ready, നോക്കൂ.
starting ready, 3 2 1 go. Ready madam?
Phone ശരിക്കും സെൽഫി സ്റ്റിക്ക് വേണം, പക്ഷെ ഞാൻ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്, മര്യാദയ്ക്കൊന്നും ആയില്ല. എന്നാലും അങ്ങോട്ട് എത്തുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, നല്ല ഉയരത്തിലായിരുന്നു. മറ്റേ സിനിമയിലെ പോലെ അളർങ്ങാണ്ട് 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 നല്ല ഇതിലായിരുന്നു മൈൻഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ എത്തി. ഇനി ഒരു സ്ഥലത്തേക്കും കൂടി പോകണം, അവിടെയാണ് എൻഡിങ് വരുന്നത്. ഇനി നമുക്ക് അവിടെയും കൂടി പോവാം. Okay, come on, let's go. ശരിക്കും ഫോണ് നല്ല രീതിയിൽ പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വ്യൂ കറക്റ്റായിട്ട് കിട്ടാഞ്ഞത്.
ഇത് പിടിച്ചോ.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടാവും താഴേക്ക് അത്രയും ഉയരമുണ്ടെന്ന്, അല്ലേ?
താഴോട്ടിറങ്ങി ഓരോ സ്റ്റെപ്പും കൂടി ബാക്ക് ബാക്കോട്ട് ചാഞ്ഞ് ഇറങ്ങി എന്നാലേ അതിലിതിട്ടോ.
ദേ പോണ്. അയ്യോ,
ഞാനിപ്പോ വരോ?
ഞാനില്ലേ ഏട്ടാ, അവിടുന്ന് നോക്ക് ഫസ്റ്റ് പോണെന്ന് പറഞ്ഞു.
ആ.
അതിന് പ്രശ്നമൊന്നുമില്ലല്ലേ? ദൈവമേ, ഇതെന്ത് സാധനാണ്?
ജാനിക്ക് പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവൾ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ദേ വരുന്ന കൂളായിട്ട് കണ്ണൊക്കെ തുറന്നിട്ട്. പക്ഷെ ഒരു 5 വയസ്സുള്ള കുട്ടി ഇത്രയും ധൈര്യം കാണിക്കുമോ?
കരയണൊന്നുമില്ലല്ലോ.
എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി. ഒരു പ്രശ്നമില്ലാണ്ട് അവൾ കൂളായിട്ട് അത് സിപ്പ് ലൈൻ ചെയ്തു വന്ന്. ഭയങ്കര ഒരു ധൈര്യമുള്ള കുട്ടിയാണ് ജാനി. എല്ലാ കാര്യത്തിലും അതെ, അവൾ എല്ലാത്തിലും ഇൻട്രസ്റ്റഡ് ആണ്. എന്ത് കാര്യത്തിലാണെങ്കിലും, ഡാൻസ് കളിക്കാനാണെങ്കിലും പെയിൻറ്റിങ്ങിലാണെങ്കിലും. വലുതാവുമ്പോൾ ഒരു വലിയ ധൈര്യശാലിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മൾ സാഹസികമായിട്ട് സിപ്പ് ലൈനൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അങ്ങനെ ലാസ്റ്റ് ജാനിൻ്റെ അച്ഛൻ നിത്യേട്ടനും കൂടെ കംപ്ലീറ്റ് ചെയ്തു വന്നു.
ദിനോസറുണ്ട് ഈ സൈഡിൽ, മാനുകളുണ്ട്.
അങ്ങനെ ഒരു 11 മണിയായപ്പോഴേക്കും നമ്മൾ അവിടുന്ന് എല്ലാം കണ്ട് നമ്മൾ ഇറങ്ങി. എവിടെ ടൂർ പോയാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ മാങ്ങയും അതുപോലെ ബാക്കി ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചത്. അങ്ങനെ അതും വാങ്ങി നമ്മൾ നേരെ പോയത് മടിക്കേരി ഗവൺമെൻറ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ ആക്ച്വലി ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഈ സ്ഥലങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഏതൊക്കെയോ സിനിമകളുടെ ഉള്ളിലുള്ള സീൻസൊക്കെ മനസ്സിൽ വരുന്നുണ്ട്, പക്ഷേ കറക്റ്റായിട്ട് അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇവിടെ കാണാനുണ്ടായിരുന്നത് പുരാതനമായിട്ടുള്ള കുറേ ശില്പങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ ഈ കാര്യങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഐതിഹ്യങ്ങളും അതുപോലെ അതിൻ്റെ ചരിത്രങ്ങളൊക്കെ അവരവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ വായിക്കാനൊക്കെ കഴിയുന്നതാണ്. ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ ഈ ഗവൺമെൻറ് മ്യൂസിയം ഒരു വർത്തായിട്ട് തോന്നും. പക്ഷേ എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അത് പറഞ്ഞപ്പോഴാണ് ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ചീത്തയാണ്. കൊടകയുടെ പുരാവസ്തുക്കളാണ് മെയിൻലി ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ബ്രിട്ടീഷ് കാലത്തിലുള്ള ഒരുപാട് വസ്തുക്കളും നമുക്കിവിടെ മ്യൂസിയത്തിൽ കാണാൻ പറ്റി. ഇത് ഈ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെയോ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. പക്ഷേ ഏതാന്ന് പേരുകൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഒരുപാട് സിനിമകളിൽ ഈ സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം താഴെ. ഈ ഒരു കൊട്ടാരം പോലത്തെ സ്ഥലം നമ്മൾ പല സിനിമകളും കണ്ടിട്ടില്ലേ? മലയാളത്തിൽ മാത്രമല്ല തമിഴിലാണെങ്കിലും ഷൂട്ട് ചെയ്ത നല്ല സ്ഥലങ്ങളാണ്. അപ്പം നല്ല സുഖമാണ് ഇവിടുന്ന് റീലൊക്കെ എടുക്കാൻ ഒരുപാട് നല്ല രസമാണ്. പക്ഷെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി, കാരണം ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇനി പോകാനുള്ളത് ഹബ്ബി വാട്ടർഫോൾസിലാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിടാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ എത്തി നോക്കുമ്പോൾ നല്ല മഴ. അങ്ങനെ നമ്മൾ കോട്ടൊക്കെ വാങ്ങിയിട്ടപ്പോഴേക്കും മഴ കുറച്ച് കുറയാൻ തുടങ്ങി. ഹബ്ബി വാട്ടർഫാൾസിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. എന്നാലും നല്ല വ്യൂ ആണ്. നന്നായിട്ട് നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കുറേ സമയം കണ്ട് നിൽക്കാൻ പറ്റും. പക്ഷേ അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, കുറച്ച് സമയം നമ്മളവിടെ നിന്നു. പിന്നെ ജാനിക്ക് പിങ്ക് കോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവൾ നല്ല മൂഡിലായിരുന്നില്ല. എന്നാലും നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് കുറേ സമയം അവിടെ വെള്ളച്ചാട്ടമൊക്കെ നോക്കി നിന്ന്. ആ വെള്ളം വരുന്ന സൗണ്ടും പിന്നെ ആ ഒരു ആംബിയൻസൊക്കെ വളരെ അടിപൊളിയായിരുന്നു. വെള്ളം ഒഴുകിപ്പോകുന്ന ആ സ്ഥലങ്ങളുമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ നിന്നുള്ളൂ. ജാനി നല്ല മൂഡിലല്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. ഇനി ഒരു സ്ഥലത്തും കൂടി നമുക്ക് പോകാനുണ്ട്. പോകുന്ന വഴിക്ക് അവളെ മൂഡൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതിന്റെ
കണ്ടോ ജാനിൻ്റെ മുഖം കണ്ടോ, കടന്നലുത്തിയ പോലെ. സംഭവം എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പിങ്ക് കളർ കോട്ട് വേണം. പക്ഷേ അവളുടെ സൈസിന് അങ്ങനത്തെ കോട്ടില്ല. പക്ഷെ അത് അവൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവസാനമായിട്ട് ഞങ്ങൾ പോയത് നിസർഗധാമയിലേക്കാണ്. വീണ്ടും ഞാൻ പറയാണ്, മേഘ സിനിമയിലെ ആ സോങ്ങിലെ തൂക്കുപാലത്തു നിന്ന് കുറച്ച് സീൻസ് ഉണ്ട്. അത് ദേ ഈ തൂക്കുപാലത്തിൽ നിന്നാണ് അവർ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഞാനും ഹസ്ബൻഡിൻ്റെ പെങ്ങളും ഒരേ മോഡൽ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് മാറ്റി അതിട്ടിട്ടാണ് നിസർഗധാമിലേക്ക് പോയത്. നല്ല സ്ഥലമാണ് കേട്ടോ. കൂർഗിലെ എല്ലാ സ്ഥലങ്ങളും നല്ല സ്ഥലങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ മ്യൂസിയം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ കൂടുതലും പക്ഷികളാണ് ഉണ്ടായിരുന്നത്, മൃഗങ്ങളെക്കാട്ടിലും. അങ്ങനെ നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് കാണുകയാണ്. വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മളവിടെ എത്തുമ്പോൾ. അപ്പം വൈകുന്നേരം ഒരു ഈവനിങ് വാക്ക് പോലെ നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നടന്ന് കണ്ട് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല വൈബായിരുന്നു. പിന്നെ ഇത് ലാസ്റ്റ് സ്ഥലമാണ്, നമുക്കിനി പ്രത്യേകിച്ച് വേറെ എവിടെയും പോകാനില്ല, ഇനി നേരെ വീട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു 1 അവർ എന്തായാലും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കഥയൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇങ്ങനെ നടന്നു. ഈ സ്ഥലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് നിസർഗധാമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കാവേരി നദിയുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ദ്വീപാണ് നിസർഗധാമ എന്ന് പറയുന്നത്.
അവിടെ ഈ ഏറുമാടം പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിലൊക്കെ കയറുമ്പോൾ വലിയ ആവേശമായിരുന്നു കേട്ടോ. പക്ഷേ ഇറങ്ങുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുറേ സമയം നടന്നതുകൊണ്ട് തന്നെ കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല. ജാനിയാണെങ്കിൽ ചാടി കയറി എല്ലാത്തിലും കയറുന്നുണ്ടായിരുന്നു. അവൾക്ക് ഫുൾ ആവേശമായതുകൊണ്ട് തന്നെ അങ്ങനെ പുറകെ തന്നെ ഞാനും കയറി. അങ്ങനെ അവൾക്കൊരു പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു അവിടെ. അവിടെ നിന്ന് കുറച്ച് സമയം അവൾ കളിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളും കയറി കുറച്ച് സമയം അതിലിരുന്നു.
ഞാൻ വീണു പോയി.
വീണു പോയാ? എന്തേ പറ്റിയോ?
അങ്ങനെ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ നിസർഗധാമ ഫുള്ള് കണ്ടിട്ട് ഒരു 6 മണിയായപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു. ആ ബ്രിഡ്ജും അതുപോലെ മുളങ്കാടുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ആ സ്ഥലത്തിനെ നിലനിർത്തുന്നുണ്ട്. വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു COORG യാത്ര എന്ന് പറയുന്നത്. വൈകുന്നേരം ഒരു 6 മണി 6-6:30 ആകുമ്പോഴത്തേക്കും COORG നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 11 മണിയായി. 11 മണിയോടുകൂടെ നമ്മൾ വീട്ടിലെത്തി. ഭയങ്കര ഒരു ഹാപ്പിനെസ് നൽകുന്ന, മനസ്സിനൊരു സന്തോഷം നൽകുന്ന ഒരു യാത്രയായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പം ഒരു വൺ ഡേ ട്രിപ്പോ അല്ലെങ്കിൽ ഒരു 2 ദിവസത്തെ യാത്രയൊക്കെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ COORG സജസ്റ്റ് ചെയ്യും. നല്ല സ്ഥലമാണ്, ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു VLOG നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. Thank you for watching my video. Good bye.